മലപ്പുറം ജില്ലയിലെ തിരുനാവായയിൽ ഭാരതപ്പുഴയുടെ അഥവാ നിളതീരത്ത് kerala kumbh mela ഭക്തി നിർഭരമായി തുടരുകയാണ്. പുണ്യനദിയായ നിളയിൽ നിള സ്നാനവും ഗംഗാ മാതൃകയിലുള്ള നിള ആരതിയും നടത്തുന്നതിനായി ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേരുന്നത്. വാരണാസിയിൽ നിന്നുള്ള പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാണ് nila aarti നടക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്.
നിളയുടെ ഉത്ഭവസ്ഥാനമായ തമിഴ്നാട്ടിലെ തിരുമൂർത്തി മലയിൽ നിന്നാരംഭിച്ച രഥയാത്ര തിരുനാവായയിൽ എത്തിച്ചേർന്നു. തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടക്കത്തിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വാളയാർ വഴി രഥയാത്ര വിജയകരമായി കടന്നുവന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറത്തുനിന്നും നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന സാംസ്കാരിക മതപരമായ പരിപാടികളും നടക്കുന്നുണ്ട്. കുംഭമേളയുടെ സുഗമമായ നടത്തിപ്പിനായി ജില്ലാ പോലീസും പ്രാദേശിക അധികാരികളും വിപുലമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച താൽക്കാലിക പാലങ്ങൾ ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങളുടെ സുരക്ഷാ പരിശോധന അധികൃതർ പൂർത്തിയാക്കി.